എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. പ്രധാനമായിട്ടും ഏപ്രിൽ മാസം മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്യണം അല്ലെങ്കിൽ ശ്രദ്ധിക്കണം, ഇല്ല എങ്കിൽ വൻ നഷ്ടങ്ങളാണ് ഉണ്ടാകുക. അതാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കും. ഏപ്രിൽ ആറാം തീയതി വരെയും മാർച്ച് മാസത്തെ റേഷൻ തന്നെയാണ് ലഭിക്കുക. ഏപ്രിൽ എട്ടാം തീയതി മുതലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അതോടൊപ്പം തന്നെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്ന വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകളും ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. ഏപ്രിൽ പതിമൂന്നാം തീയതി വരെയാണ് അവ പ്രവർത്തിക്കുക. സംസ്ഥാനത്തെ എൺപത്തിരണ്ട് താലൂക്കുകളിലും അവ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും ഈ സാധനങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. രണ്ടാമത്തെ അറിയിപ്പായിട്ട് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള നികുതി ഫീസ് ഇളവുകളും വർധനവും ഇന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അത് ഇന്ന് നടപ്പിലായി തുടങ്ങിയിരിക്കുകയാണ്. അത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള തൊഴിലുറപ്പ് കൂലി വർധനവും ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. സംസ്ഥാനത്ത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുണ്ടായിരുന്ന തൊഴിലുറപ്പ് വേതനം പതിമൂന്ന് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്നു മുതൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഗ്യാസ് സിലിണ്ടറിന് വില കുറച്ചു. വാണിജ്യ സിലിണ്ടറിനാണ് വില കുറച്ചത്. മുപ്പത് രൂപ കുറച്ചതോടെ വാണിജ്യ സിലിണ്ടറിന് ഇന്ന് കൊച്ചിയിലെ വില ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഗാർഹിക സിലിണ്ടറിന് വില കുറച്ചിട്ടില്ല. ഗാർഹിക സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. ആ നൂറ് രൂപ കഴിഞ്ഞ മാസം കുറച്ചിരുന്നു. അതോടൊപ്പം തന്നെ മാസം മുതൽ പുതിയ ഗ്യാസ് സിലിണ്ടറുകളുടെ എണ്ണത്തിന്റെ കണക്ക് ഈ മാസം മുതൽ ആരംഭിക്കും. ഒരു വർഷത്തിൽ ഒരു ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ ഉള്ളവർക്ക് പന്ത്രണ്ട് സിലിണ്ടറുകളാണ് ലഭിക്കുക. കേരളത്തിൽ പന്ത്രണ്ട് സിലിണ്ടറാണ്. കേരളത്തിന് പുറത്ത് പന്ത പതിനഞ്ച് സിലിണ്ടർ ഉണ്ട്. അപ്പോൾ പന്ത്രണ്ട് സിലിണ്ടർ കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. അപ്പോൾ പുതിയ വർഷത്തേത് ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് സബ്സിഡി ഒരു വർഷം കൂടി ദീർഘിപ്പിച്ചിരുന്നു. അതും ഈ മാസം മുതലാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇനി സബ്സിഡി ലഭിക്കുക. കഴിഞ്ഞ സബ്സിഡി എത്ര ഗ്യാസ് സിലിണ്ടറുകളാണോ വാങ്ങിയിട്ടുള്ളത് അത് അതിന്മേൽ തീർന്നു. പന്ത്രണ്ട് സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുക. പന്ത്രണ്ട് സിലിണ്ടറുകളും എടുത്ത ആളുകൾക്കാണ് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ സബ്സിഡി ആനുകൂല്യം ലഭിക്കുന്നത്. അല്ലെങ്കിൽ എത്ര സിലിണ്ടറാണോ ലഭിച്ചിട്ടുള്ളത് അതിന് മാത്രമായിട്ട് ഇരുന്നൂറ് രൂപ സബ്സിഡി ആണ് അവർക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചിരുന്നത്. അത് അവസാന സമയമായപ്പോഴേക്കും സബ്സിഡി മുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. ഇനിയുള്ള ഒരു വർഷം മുന്നൂറ് രൂപ സബ്സിഡിയാണ് ലഭിക്കുക. അപ്പോൾ പന്ത്രണ്ട് സിലിണ്ടറും എടുക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്.
ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുന്ന സമയത്ത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ നൽകണം. പിന്നീട് മുന്നൂറ് രൂപ സബ്സിഡിയായി അവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഗ്യാസ് സിലിണ്ടറിന് വില വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. അടുത്ത അറിയിപ്പ്, ഇന്നു മുതൽ ഇൻഷുറൻസ് പോളിസികൾ ഇലക്ട്രോണിക് രൂപത്തിലേക്ക് മാറുകയാണ്. ഇൻഷുറൻസ് പോളിസിയുടെ താരിഫ് കണക്കാക്കാൻ ഇനി മുതൽ കമ്പനികൾക്ക് സാധിക്കും. നേരത്തെ അത് കേന്ദ്ര സർക്കാരായിരുന്നു കണക്കാക്കിയിരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ അത് ഇനി കമ്പനികളാണ് ഓരോ താരിഫും നിശ്ചയിക്കുക. ഇത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുക. പ്രത്യേകിച്ച് വാഹന ഇൻഷുറൻസുകളുടെ തുക വർദ്ധിക്കുന്നതായിരിക്കും. അത് സാധാരണക്കാർക്ക് ഇരുട്ടടിയാണ്. മറ്റൊന്ന്, ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കോടതി ഫീസുകൾ ഇന്നു മുതൽ വർദ്ധിക്കുകയാണ്. ചെക്ക് കേസുകൾ, വിവാഹമോചന കേസുകൾ എന്നിവയുടെയും കോടതി ഫീസുകൾ ഉയരുന്നതാണ്. അതുപോലെ വായ്പകൾക്കുള്ള ചിലവുകൾ വർദ്ധിക്കും. വസ്തു വാഹന വായ്പകൾക്കുള്ള ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. മറ്റൊന്ന്, മരുന്നുകളുടെ വില ഇന്നു മുതൽ വർദ്ധിക്കും. ഏപ്രിൽ ഒന്ന് മുതലാണ് മരുന്നുകളുടെ വിലയും വർദ്ധിക്കുന്നത്. പാരസിറ്റമോൾ, വേദന സംഹാരികൾ, ആന്റിബയോട്ടിക്കുകൾ, വിറ്റാമിൻ ഗുളികകൾ, എല്ലാ മരുന്നുകൾക്കും വില ഇന്നു മുതൽ വർദ്ധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏപ്രിൽ ഒന്ന് മുതൽ എടുക്കുന്ന വായ്പകളിൽ തിരിച്ചടവ് മുടങ്ങുകയാണ് എങ്കിൽ പിഴ പലിശയ്ക്ക് പകരം ഇനി പിഴ മാത്രമേ ഈടാക്കാനാകൂ എന്ന ആർ ബി ഐ ചട്ടം ഇന്നു മുതൽ നടപ്പിലായി തുടങ്ങുകയാണ്. മറ്റൊന്ന്, പ്രവർത്തനരഹിതമല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകളുടെ പുതിയ മാർഗരേഖ ഇന്ന് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലായി തുടങ്ങുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പ്രവർത്തിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ പിന്നീട് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ആറ് മാസം ബാങ്കുകൾ ഇവരുടെ ഇടപാടുകൾ നിരീക്ഷിക്കുന്നതായിരിക്കും. ഇനി മുതൽ ബാങ്കിൽ ക്ലർക്കും പ്യൂണും ഇല്ല. ക്ലർക്കിന് ഇനി അറിയപ്പെടുക സി എസ് എ എന്നും പ്യൂണിന് അറിയപ്പെടുന്നത് ഓഫീസ് അസിസ്റ്റന്റ് എന്നുമായിരിക്കും. മറ്റൊന്ന്, ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ വിതരണം ഉടൻ ആരംഭിക്കും. ഏപ്രിൽ പതിനാലിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും തുക ലഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിച്ചു. ഈ മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുള്ളത്. ഇത്രയും വലിയ മാറ്റങ്ങളാണ് ഈ മാസം വരുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ട് ചെയ്യാൻ അർഹരായ വിഭാഗങ്ങൾക്ക് പോസ്റ്റൽ വോട്ടിനുള്ള അപേക്ഷ നാളെ ഏപ്രിൽ രണ്ടാം തീയതി ചൊവ്വാഴ്ച കൂടി നൽകാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേരുള്ള ലോക്സഭാ മണ്ഡലത്തിലെ വരണാധികാരിക്കാണ് അപേക്ഷ നൽകേണ്ടത്. നിലവിൽ ജോലി ചെയ്യുന്ന ജില്ലയിലെ നോഡൽ ഓഫീസർ വഴിയോ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. സ്വർണ്ണവിലയിൽ വീണ്ടും കുതിച്ച് കയറ്റമുണ്ടായി. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് എൺപത്തി അഞ്ച് രൂപ വർദ്ധിച്ചു. ഇതോടെ ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. പവന് അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലെത്തിയിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ഇത് വലിയ റെക്കോർഡാണ്. പൊതു ഇടങ്ങളിൽ നിന്നും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ്.
വിമാനത്താവളങ്ങൾ, കഫേകൾ, ഹോട്ടലുകൾ, ബസ് സ്റ്റാൻഡുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ ഫോൺ ചാർജിംഗ് പോർട്ടൽ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. ഇത്തരം പൊതു ഇടങ്ങളിലെ യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ സൈബർ കുറ്റവാളികൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കാനും ഫോണുകളെ തകരാറിലാക്കുന്ന പ്രോഗ്രാമുകൾ ഉപകരണങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാനും സൈബർ കുറ്റവാളികൾ പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണിത്. ജ്യൂസ് ജാക്കിംഗ് എന്നാണ് യു എസ് ബി ഉപയോഗിച്ചുള്ള ഇത്തരം ഹാക്കിംഗ് രീതിയുടെ പേര്. അതുകൊണ്ട് തന്നെ പൊതു ഇടങ്ങളിലെ ഫോൺ ചാർജിംഗ് പോർട്ടലുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കി പവർ ബാങ്കുകൾ കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ഉപകരണങ്ങളുമായി മൊബൈൽ ഫോൺ ഒരിക്കലും ബന്ധിപ്പിക്കാതിരിക്കുക. ഉപകരണം ലോക്ക് ചെയ്യുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ പൊതു ഇടങ്ങളിൽ നിന്നും ഫോൺ ചാർജ് ചെയ്യേണ്ടി വന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ചാർജ് ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയോ പത്തൊൻപത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.